Hi friends, welcome back to my channel. Meghanathan വേണുവിൻ്റെ കാലിൽ ഷൂട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ വേണു ഹോസ്പിറ്റലിലാണ്. ബുള്ളറ്റൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഡോക്ടർ വേണുവിനെ പരിശോധിക്കുന്നുണ്ട്. ചില അഡ്വൈസും കൊടുക്കുന്നു. പൂർണ്ണമായി വിശ്രമിക്കണം, എങ്കിലേ പെട്ടെന്ന് കരിയൂ എന്നും പറയുന്നു. ചില മരുന്നുകൾ വാങ്ങാനുണ്ട്, ഇവിടെ ആരെയും കണ്ടില്ലല്ലോ, ആര് പോകും എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ വേണു പറയുന്നു, അത് ഞാൻ ആരെങ്കിലും വിട്ട് വാങ്ങിച്ചോളാം ഡോക്ടർ. ശേഷം ഡോക്ടർ അവിടെ നിന്ന് പോയി. വേണു ചെറിയ മയക്കത്തിലേക്ക് പോയപ്പോൾ വേണു മേഘനാഥൻ തന്നെ ഷൂട്ട് ചെയ്ത കാര്യമാണ് ഇങ്ങനെ സ്വപ്നത്തിൽ കാണുന്നത്. മേഘനാഥൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ഒരു ഞെട്ടലോടെ എണീക്കുകയാണ് വേണു. രാധയെ രക്ഷിച്ചേ പറ്റൂ, രാധയെ അയാൾ കണ്ടെത്തിയാൽ ശരിയാവില്ല. എല്ലാം രാധയോട് പറഞ്ഞില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അവതാളത്തിലാവും എന്നൊക്കെ വിചാരിച്ചിട്ട് ഉടൻ രാധയെ ഫോൺ ചെയ്യുകയാണ് വേണു. എന്നാൽ രാധ ഫോൺ എടുക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിൽ കൃഷ്ണനും രാധയ്ക്കും പിന്നെ ആരതിക്കും മുരളിക്കും മണിയറ ഒരുക്കുകയാണ് ഹരിയും ആര്യയും. കൃഷ്ണന്റെയും രാധയുടെയും മണിയറ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആര്യ. അവിടേക്ക് ഹരി കയറി വരുന്നു. എന്തായി ഫസ്റ്റ് നൈറ്റിനുള്ള ബെഡ്റൂം ഡെക്കറേഷൻ? വേണമെങ്കിൽ ഞാനും കൂടി സഹായിക്കാമെന്ന് ഹരി പറയുന്നു. അയ്യോ വേണ്ടേ, ഞാനൊരു ആർട്ടിസ്റ്റാണ്, പടം വരയ്ക്കുന്ന കലാകാരി. ഞാനൊരു കട്ടിലൊരുക്കുമ്പോൾ അതിൻ്റെതായ ഒരു ഭംഗി ഉണ്ടാവണം. കലാവാസന ഇല്ലാത്തവർ ഇതിലൊക്കെ തൊട്ട് അലങ്കോലമാക്കരുതേ പ്ലീസ്. അത് കേട്ട് ഹരി പറയുന്നുണ്ട്, ശരി ഞാൻ ഇതിലൊന്നും തൊടുന്നില്ലേ. ഇതുപോലെ ഒരു ആദ്യരാത്രിയും ഇതുപോലെ കുറച്ച് പൂക്കളും അലങ്കരിക്കാനുള്ള കട്ടിലും ഇതാണ് എൻ്റെ ഒരു സ്വപ്നം. അന്നും നീ തന്നെ വേണം അത് കലാപരമായിട്ട് വന്ന് അലങ്കരിക്കാൻ എന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, ശരി ആ ദിവസം വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ഇനി ആ ദിവസം വരാൻ വലിയ താമസമൊന്നും വരില്ല. മുരളിയേട്ടനും ആരതിയേട്ടത്തിയും ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് നമ്മുടെ വിഷയം അവതരിപ്പിക്കാം, എന്താ അത് പോരെ എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. അത് സ്വയം അങ്ങ് തീരുമാനിച്ചാൽ മതി, എനിക്കിതിലൊന്നും ഒരു തീരുമാനവും ഇല്ല എന്നൊക്കെ മനസ്സിൽ ഇഷ്ടമുണ്ടെങ്കിലും അത് ഒളിപ്പിച്ചു വെച്ച് സംസാരിക്കുകയാണ് ആര്യ. എനിക്ക് തിരക്കുണ്ടെങ്കിലോ എന്ന് ഹരി പറഞ്ഞപ്പോൾ, എങ്കിൽ തിരക്കുള്ളവർ മുൻകൈയെടുത്ത് കാര്യങ്ങൾ തീരുമാനമാക്കണം, എല്ലാത്തിനും വല്യച്ഛയുടെയും പ്രസാദേട്ടന്റെയും അനുഗ്രഹം ഉണ്ടാവണം എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, അതിനെന്താ പ്രയാസം, അവരും വീട്ടുകാരറിഞ്ഞ് മണ്ഡപത്തിൽ വെച്ച് കല്യാണം കഴിച്ചവരല്ലല്ലോ, അപ്പോൾ നമ്മുടെ കാര്യത്തിനും അവർക്ക് എതിർപ്പൊന്നും ഉണ്ടാവില്ല. ആദ്യം നീ ഒന്ന് എൻ്റെ കാര്യത്തിൽ മനസ്സ് വെക്കേ, നമുക്കും ഇതുപോലെ ഒരു രാത്രി ഇതുപോലെ ഒരു മുറിയിൽ ഇതുപോലത്തെ പൂക്കളൊക്കെ വെച്ച് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആര്യയുടെ അടുത്തേക്ക് ചേർന്നിരിക്കുകയാണ് ഹരി. ആ സമയത്താണ് പുഷ്പൻ അവിടേക്ക് വന്നത്. അവർക്കിടയിൽ ഒരു റൊമാൻസ് വന്നതായിരുന്നു. ആ സമയത്ത് ഡാ എന്ന് പറഞ്ഞ് അവർക്കിടയിലേക്ക് പുഷ്പൻ കയറി വന്നു. ഞെട്ടലോടെ രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് മാറി നിൽക്കുന്നു. എന്താ ഇവിടെ എന്ന് പുഷ്പൻ അവരോട് ചോദിച്ചിട്ട് ബെഡിലേക്ക് നോക്കുന്നു. കൊള്ളാം. അവിടെ വന്നിട്ട് രണ്ടുപേരെയും ഓടിച്ചു വിടാൻ ശ്രമിക്കുകയാണ് പുഷ്പൻ. എന്നാൽ ഹരി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് ഇതൊക്കെ ഒന്ന് പഠിക്കട്ടെ, ഇതുപോലെ ഒരു ഇവന്റ് വന്നാൽ നമുക്കത് ചെയ്തു കൊടുക്കണ്ടേ എന്നൊക്കെ. നീ എന്ത് പഠിക്കുമായിരുന്നു, എന്തൊക്കെ പഠിപ്പിക്കുമായിരുന്നു എന്നൊക്കെ ഞാൻ കണ്ടു. നീ പുറത്തു പോകുന്നോ അതോ ഞാൻ മൂത്തവനെ വിളിക്കണോ എടാ പ്രസാദേ എന്ന് പറഞ്ഞ് പുഷ്പൻ ഉറക്കെ വിളിച്ചപ്പോൾ ആര്യ പറയുന്നു, ഞാൻ പൊയ്ക്കോളാം അതുപോരെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ആര്യ അവിടെ നിന്ന് തന്ത്രപൂർവ്വം എസ്കേപ്പായി.
അത് കണ്ടിട്ട് ഹരി പറയുന്നു, എന്നാ പിന്നെ ഞാനങ്ങോട്ട്. അത് കേട്ട് പുഷ്പൻ പറയുന്നുണ്ട്, നിക്കെവിടെ, നീ എവിടെ പോന്നു? അപ്പോ ബാക്കി അലങ്കാരമൊക്കെ ആര് ചെയ്യും, നീ പോണ്ട, ഈ കട്ടിലൊന്ന് പിടി, നീക്കിയിടാം അങ്ങോട്ട്. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ റെഡിയാക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇതേ സമയം ആരതിയും രാധയും ഒരുക്കുകയാണ് സീതമ്മ. ആരതി ഒരു സെറ്റ് സാരിയൊക്കെ എടുത്ത് മുല്ലപ്പൂക്കെ ചൂടി നല്ല സുന്ദരിയായിട്ട് ഒരുക്കിയിരിക്കുന്നുണ്ട്. രാധയും കൂടി ചേർന്നാണ് ആരതിയെ ഒരുക്കുന്നത്. സീതമ്മ പറയുന്നു, അതെ ആരതി മാത്രം ഒരുങ്ങിയാ പോരാ, ശാന്തി മുഹൂർത്തവും ആദ്യ രാത്രിയൊക്കെ രണ്ടുപേർക്കും ഉള്ളതാ, നീയും കൂടി ഇങ്ങോട്ട് വന്നിരുന്നേ, നിന്നെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഒരുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ ആ ചെയറിലേക്ക് സീതമ്മ രാധയെ പിടിച്ചിരുത്തി. ചെറിയ ടച്ചപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് സീതമ്മ രാധയ്ക്ക്. എന്നിട്ട് ആരതിയോടായി സീതമ്മ പറയുന്നു, രക്തബന്ധമൊന്നും ഇല്ലെങ്കിലും ഉള്ള ബന്ധത്തിന്റെയും അവകാശത്തിന്റെയും സ്വാതന്ത്ര്യം വെച്ച് ഞാൻ രണ്ടാളോടും ഒരു കാര്യം പറയാണ്. രണ്ടുപേരുടെയും പുരുഷന്മാര് നേരത്തെ തന്നെ നിങ്ങൾ അടുത്തറിയാവുന്നവരാണ്. എങ്കിലും പുത്തൻ ജീവിതമാകുമ്പോൾ പുതിയ ആൾക്കാരെന്ന പോലെ വേണം അവരോട് ഇടപഴകാൻ. പിന്നെ അവരെ ബഹുമാനിക്കണം, അവരുടെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങൾക്കും നിന്നു കൊടുക്കണം, എതിർപ്പ് പാടില്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ സീതമ്മ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, സീതമ്മ നല്ല പരിചയം പോലെയാണല്ലോ സംസാരിക്കുന്നത്, ഒരുപാട് കല്യാണം കഴിച്ചതുപോലെ. അത് കേട്ട് സീതമ്മ പറയുന്നു, ഒരു കല്യാണം മതി അഞ്ജലി, എല്ലാവരെയും ഉപദേശിക്കാൻ. ദാമ്പത്യത്തിന്റെ താക്കോലിരിക്കുന്നത് കിടപ്പറയിലും അടുക്കളയിലുമാണ്. ഈ രണ്ടിടത്തും പാളിച്ച് പറ്റിയില്ലെങ്കിൽ ദാമ്പത്യം ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ പാളിയാ തകർന്നു. ആദ്യം അത് പ്രത്യേകം മനസ്സിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞ് സീതമ്മ രണ്ടുപേരെയും ഉപദേശിക്കുകയാണ്. ആ സമയത്ത് കുറച്ച് മുല്ലപ്പൂക്കെ കൊണ്ട് ആര്യ അവിടേക്ക് വരുന്നത്. ആര്യ അത് സീതമ്മയെ ഏൽപ്പിക്കുന്നു. സീതമ്മ കുറച്ച് ആരതിയുടെ മുടിയിലും കുറച്ച് രാധയുടെ മുടിയിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയം രാധ ആരതിയോട് പറയുന്നു, എൻ്റെ മോള് കുറച്ച് മുൻകോപമൊക്കെ മാറ്റി വെക്കണം. മുരളി നല്ലവനാണ്, നിന്നോട് അവന് വലിയ ഇഷ്ടമുണ്ട്. മറ്റൊന്നും വേണ്ട, നീ അവനെ വെറുക്കാതിരുന്നാൽ മാത്രം മതി. ഇഷ്ടം അങ്ങോട്ട് കൊടുത്തും എങ്കിലേ തിരിച്ചു വാങ്ങിക്കാൻ പറ്റൂ, എന്നാലേ ജീവിതം മുന്നോട്ടേക്ക് പോകും. സീതമ്മ പറഞ്ഞത് ഓർത്തു വെച്ചോ. ഭർത്താവിന്റെ തീരുമാനങ്ങളും താല്പര്യങ്ങളും അങ്ങനെ നിഷേധിക്കാൻ പറ്റില്ല ഭാര്യമാര് എന്നൊക്കെ രാധ ആരതിയോട് പറഞ്ഞു കൊടുക്കുന്നു. ഇതേ സമയം ആര്യയോട് കുറച്ച് പാലെടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു വരാൻ സീതമ്മ പറയുന്നുണ്ട്. രണ്ടുപേരെയും ചേർത്ത് നിർത്തിയിട്ട് സീതമ്മ പറയുന്നു, മുല്ലപ്പൂവാണ് രണ്ടുപേരും ചൂടിയിരിക്കുന്നത്. മുറിയിൽ ഇതിന്റെ മണം പരക്കുമ്പോൾ എന്താ തോന്നുന്നെന്ന് പറയാനാവില്ലല്ലോ. ആര്യ ആ സമയം പാലുമായി വരുന്നു. സീതമ്മ ഓരോരുത്തരുടെയും അവരുടെ മുറിയുടെ വാതിൽക്കലേക്ക് കൊണ്ട് നിർത്തുകയാണ്. ആദ്യം ആരതി മോളെ മുറിയിലാക്കാം എന്ന് പറഞ്ഞ് അതിൽ നിന്നും ഒരു ഗ്ലാസ് പാലെടുത്ത് ആരതിയുടെ കയ്യിൽ കൊടുക്കുകയാണ് സീതമ്മ. രാധ ആരതിയോട് പറയുന്നു, ജീവിതത്തിൽ ഇന്ന് ഏറ്റവും വിലയേറിയ ദിവസമാണ്, എൻ്റെ മോള് മനസ്സിലാക്കണോ അത്. നമുക്കൊപ്പം ഇല്ലെങ്കിലും അച്ഛനും സുഭദ്രാമ്മയും അങ്ങ് സ്വർഗത്തിലിരുന്ന് ഇതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. പിന്നെ ഒരു കാര്യങ്ങൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിച്ചു വേണം നടക്കാൻ. മുരളിയെ ഇഷ്ടം കൊണ്ട് വേണം സ്വീകരിക്കാൻ, വഴക്കുണ്ടാക്കാൻ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് രാധ ആരതിയെ മുറിയിലേക്ക് കയറ്റിവിടുന്നു. മുറിക്കകത്ത് മുരളിയില്ല.
ആരതി മുറിയിലേക്ക് കയറി വാതിലടയ്ക്കുന്നു. എന്നിട്ട് മുറിയാകെ ഒന്ന് നോക്കുകയാണ്. പാൽ അവിടേക്ക് വെച്ചതിന് ശേഷം ബെഡിലേക്ക് ഇരുന്നിട്ട് ആരതി അവിടെ കിടന്നുറങ്ങി. ഇതേ സമയം രാധയെ മുറിയിലാക്കാൻ പോവുകയാണ് സീതമ്മയും ആര്യയും കൂടി. ആരതിക്ക് വേണ്ടി ചെയ്തതാണെങ്കിലും നിന്റെ ഈ വിവാഹ തീരുമാനം ഏറ്റവും ഉചിതമാണെന്നേ ഞാൻ പറയൂ. പ്രസാദ് പരമയോഗ്യനായ ഒരു പുരുഷനാണ്. നിന്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്നാ ഞാനിത് പറയുന്നത്. ഏതൊരു അമ്മയും ആഗ്രഹിക്കുന്നത് ഇങ്ങനെ ഒരു മരുമകൻ ഉണ്ടാവണം എന്നായിരിക്കും. ഞാനും അത് തന്നെ വിചാരിക്കുന്നു. നിങ്ങളുടെ സന്തുഷ്ട ജീവിതമാണ് ഇനി ആരതിക്കും മുരളിക്കും ആര്യയ്ക്കുമൊക്കെ വഴി കാട്ടേണ്ടത് എന്ന് പറഞ്ഞ ആര്യയുടെ കയ്യിൽ നിന്ന് പാല് വാങ്ങി രാധയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് സീതമ്മ. അതും സന്തോഷത്തോടെ. ഭഗവാൻ നിന്നെ നിനക്ക് നല്ലത് മാത്രമേ വരുത്തൂ എന്ന് പറഞ്ഞ് രാധയെ അകത്തേക്ക് പറഞ്ഞു വിടുന്നു. രാധ അകത്തേക്ക് കയറിയതിനു ശേഷം മുറിയാകെ ഒന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് വാതിലും അടച്ചു. ആ സമയം കൊണ്ട് സീതമ്മയും ആര്യയും അവിടുന്ന് പോയി. രാധ പാൽ ഗ്ലാസ് അവിടെ വെച്ചിട്ട് ബെഡിലേക്ക് കയറിയിരിക്കുന്നു. ഇതേ സമയം പുഷ്പൻ മുറ്റത്ത് നിന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അച്ചൂട്ടനെ കൊണ്ട് വരികയാണ് ഗീത. അഞ്ജലി മുറിയിലേക്ക് കയറിയതല്ലേ ഉള്ളൂ, ഈ കുട്ടി അമ്മയെ കാണണമെന്ന് ബഹളം വെച്ചാൽ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ പുഷ്പൻ ആലോചിക്കുന്നു. എന്താ ടീച്ചറെ ഈ നേരത്തെ എന്നെ പുഷ്പൻ ചോദിക്കുന്നു. ഓ, ഒന്നും പറയണ്ട പുഷ്പൻ ചേട്ടാ, ദൈവം കരച്ചിലോട് കരച്ചിലാണ് അമ്മയും കാണണമെന്ന് പറഞ്ഞു. ഉച്ചയ്ക്കും വൈകിട്ടും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അമ്മയെ കാണണമെന്ന് പറഞ്ഞ ഒരേ വാശിയാണ്. ഗത്യന്തരമില്ലാതെ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ സമയം ആരായത് അച്ചൂട്ടനോ എന്ന് പറഞ്ഞ് സീതമ്മ അവിടേക്ക് വരികയും സീതമ്മയെ അച്ചൂട്ടൻ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. എൻ്റെ അമ്മ എവിടെ സീതമ്മയെ, എൻ്റെ അമ്മ എനിക്ക് ഉടൻ തന്നെ കാണണം എന്ന് ചോദിക്കുന്നുണ്ട് അച്ചൂട്ടൻ. കരയാതിരിക്കെ എന്നൊക്കെ പറഞ്ഞ സീതമ്മ അച്ചൂട്ടനെ ആശ്വസിപ്പിക്കുന്നു. പിന്നെ ഈ രാത്രി തന്നെ അച്ചൂട്ടനെ കൊണ്ട് ഇവിടെ വന്നതിന്റെ കാരണം പറയുകയാണ് ഗീത സീതമ്മയോട്. സീതമ്മയോട് നല്ല കുട്ടി എന്ന് അച്ചൂട്ടനോട് നല്ല കുട്ടിയായിരിക്കണം, പിന്നെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കാതെ നാളെ സ്കൂളിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗീത പോകുന്നു. ഈ സമയം പുഷ്പൻ സീതമ്മയോട് പറയുന്നു, കുട്ടി അമ്മയെ കാണുമെന്ന് പറയുന്നുണ്ടല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? നോക്കട്ടെ എന്ത് ചെയ്യാനാവുമെന്ന്. ആദ്യം ഞാൻ എൻ്റെ അച്ചൂട്ടന് ഭക്ഷണം കൊടുക്കും, അതിനുശേഷം ഒരു ഗ്ലാസ് പായസം കൊടുക്കും, അതിനുശേഷം വയറ് ഗുമ്മെന്നാക്കിയിട്ട് വേണം അച്ചൂട്ടൻ അച്ചൂട്ടൻ്റെ അമ്മയെ കാണിച്ചു കൊടുക്കാൻ എന്ന് പറഞ്ഞ് സീതമ്മ അച്ചൂട്ടനെയും കൊണ്ട് അകത്തേക്ക് പോകുന്നു. സീതമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് നന്നായി, ഞാൻ മാത്രമായിരുന്നെങ്കിൽ ഞാൻ ഇവിടുന്ന് ഓടിപ്പോയേനെ എന്ന് പുഷ്പൻ ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. ശേഷം പുഷ്പൻ ഗേറ്റ് അടയ്ക്കുന്നു. ഇതേസമയം മേഘനാഥന്റെ വീട്ടിൽ മദ്യപിക്കുകയാണ് മേഘനാഥൻ. അരികിൽ തന്നെയുണ്ട് മണിച്ചനും. ഭവാനി അവിടേക്ക് കയറി വരുന്നു. മേഘനാഥ, സമയം എത്രയെന്നറിയോ? ഇന്ന് അത്താഴം പോലും കഴിച്ചിട്ടില്ലല്ലോ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മണിച്ചൻ പറയുന്നു, ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഭവാനിയമ്മേ, ഞാൻ എത്ര നേരമായി ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നറിയോ? ആര് കേൾക്കാൻ, ആരനുസരിക്കാൻ? മേഘനാഥ, എന്ത് ഭാവിച്ചാ നിന്റെ ഇരിപ്പ്? ചത്തുപോയ പെണ്ണിന്റെ ഫോട്ടോയിൽ നോക്കി മയങ്ങിയിരിക്കുന്ന നീ തൃപ്പങ്ങോട്ടിൽ നടക്കാൻ പോകുന്ന എന്താണെന്ന് വല്ല ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ ആ ദേശത്ത് നമ്മുടെ സ്ഥാനം ഇടിയുകയാണ്. നാട്ടുകാരുടെ ഭയഭക്തി ബഹുമാനം എല്ലാം അസ്തമിച്ചു തുടങ്ങി. ഇനിയിപ്പോ ആ രാധാ കോടതി വിധി നടപ്പാക്കി സ്വത്തൊക്കെ ഏറ്റെടുത്ത് അവിടേക്ക് വന്നാലുണ്ടല്ലോ, നാട്ടുകാർ മൊത്തം അവളുടെ കൂടെ കൂടും.
പിന്നെ അവിടെ ഇന്നലെ വരെ ഭരിച്ച നമ്മുടെ സാമ്രാജ്യം ഒന്നുകൂടി തകിടം മറിയും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് അവളെ തീർക്കാതെ നീ ഇവിടെ വെള്ളം ഇറക്കി ഇരിക്കല്ല വേണ്ടത്. അത് കേട്ട് മണിച്ചൻ പറയുന്നു, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഭവാനിയമ്മയെ പഴയ കാലമൊന്നും അല്ല ഇത്. നാട്ടുകാർക്കൊക്കെ അത്യാവശ്യം തൻ്റെ ഇടം വന്നിട്ടുണ്ട്. സുഭദ്രാമ്മയുടെ അനിയത്തിമാര് ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ അവരുടെ ആവേശം ഭവാനിയമ്മ കണ്ടതല്ലേ. അവര് കേസ് പറഞ്ഞ് അവകാശം സ്ഥാപിച്ചു എന്നറിഞ്ഞപ്പോൾ നാട്ടുകാരുടെ ആവേശം കൂടി. അങ്ങനെ ഒരു അവസ്ഥയിൽ ആ കുട്ടികളെ ഇല്ലാണ്ടാക്കാൻ നമ്മൾ ഒരുങ്ങുന്നു എന്നെങ്ങാണം നാട്ടുകാരറിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാര്യം പോക്കാണ്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ തമ്പുരാൻ കളിക്കാതെ. അത് കേട്ട് ഭവാനിയമ്മ മണിച്ചിന്റെ ചെകിടത്തിട്ടൊന്നു കൊടുത്തു. അത് കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് മേഘനാഥൻ. മേഘനാഥനെ ഭവാനിയമ്മ വളരെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.